വിവാദ മലപ്പുറം പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രിയും വെള്ളാപ്പള്ളി നടേശനും ഇന്ന് ഒരേ വേദിയിൽ. Vellappally S N D P യോഗം ജനറൽ സെക്രട്ടറിയായതിന്റെ മുപ്പതാം വാർഷികാഘോഷത്തിൽ നാല് മന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ട്. പരിപാടിക്ക് മുന്നോടിയായി കടകൾ അടപ്പിച്ചതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പോലീസ് നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്ന് കടയുടമകൾ പറഞ്ഞു. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന കടകൾ മാത്രമാണ് അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതെന്നാണ് പോലീസിന്റെ വാദം.
അതിന്റെ കാര്യം വെച്ചാൽ ഒരു അവർ പറയുന്ന ഒരു ഇരുപത്തയ്യായിരം ആൾ, ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ആളുടെ ആളുണ്ടാവും. അപ്പോൾ ആ സ്റ്റേജ് കണ്ടില്ലേ, ആ തൊട്ടടുത്തുള്ള കടകളെന്ന് പറഞ്ഞാൽ ഈ വരുന്ന കടകൾ വരും. ബീച്ചിലെല്ലാ കടകളൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല, കൊടുത്തിട്ടൊന്നുമില്ല. ആ തൊട്ടടുത്തുള്ള കടകൾ വളരെ സ്പെസിഫിക് ആണ്. ടോട്ടൽ തേർട്ടി എയ്റ്റ്, ഇരുപത്തിയേഴ് കടകൾ ടോട്ടൽ തൊട്ടടുത്തുള്ളത്. പതിനൊന്നെണ്ണം കൊമേഴ്ഷ്യൽ ഗ്യാസ് ഉപയോഗിക്കുന്നതിന് പകരം ഇത് അത് ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം നോട്ടീസ് കൊടുക്കാറുള്ളതാണ്. കൊമേഴ്ഷ്യൽ ഗ്യാസിന് പകരം ഡൊമസ്റ്റിക് ഗ്യാസ് ഉപയോഗിക്കുന്നു.
ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ മുപ്പത്തെട്ട് കടകൾ അടപ്പിക്കുന്നു എന്നാണോ ഇപ്പോൾ പോലീസ് പറയുന്നത്? അത് വളരെ സ്വാഭാവികമായ നടപടിയായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നത്.
സ്മൃതി, നിലവിൽ പോലീസ് പറയുന്നത് മുപ്പത്തെട്ട് കടകൾക്കാണ് നോട്ടീസ് നൽകിയത്. ഇതിൽ തന്നെ ഇരുപത്തിയേഴ് കടകൾ പ്രവർത്തിക്കുന്നില്ല. പതിനൊന്ന് കടകളാണ് ഇത്തരത്തിൽ അടച്ചുപൂട്ടേണ്ട സാഹചര്യം വന്നത്. ആ കടകൾ ഈ സ്റ്റേ ഈ വേദിക്ക് തൊട്ടടുത്തുകൊണ്ടായതുകൊണ്ടാണ് അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന കടകളാണ്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയും സുരക്ഷാ മുൻകരുതലിന്റെ ഒക്കെ തന്നെ ഭാഗമായിട്ടാണ് കടകൾക്ക് നിർദ്ദേശം നൽകിയെന്നുള്ളതാണ് പോലീസ് വിശദീകരിക്കുന്നത്. അതേസമയം കടയുടമകൾ ഈ ഒരു വിശദീകരണത്തോട് പൂർണ്ണമായും യോജിക്കുന്നില്ല. ഭൂരിഭാഗം കടകൾക്കും ഒരു നിർദ്ദേശം നൽകി. മാത്രമല്ല, ഈ ഒരു നിർദ്ദേശത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന കടയെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഇത് എടുത്തു പറഞ്ഞൊരു നിർദ്ദേശമല്ല, സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി കട അടയ്ക്കണമെന്ന നിർദ്ദേശം മാത്രമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ നിലവിലെന്തായാലും ഇപ്പോൾ കടയുടമകൾ ഈ ഭാഗത്തുള്ള കടകളൊന്നും തന്നെ തുറക്കാൻ തയ്യാറായിട്ടില്ല. പോലീസിന്റെ ഒരു ഔദ്യോഗിക അറിയിപ്പ് കിട്ടിയ ശേഷം മാത്രമേ തുറക്കൂ എന്നുള്ളതാണ് എന്തായാലും അറിയിക്കുന്നത്. മാധ്യമങ്ങളോട് പ്രതികരിച്ചതിനപ്പുറം ഔദ്യോഗികമായി അവരെ അവരെ അറിയിച്ചില്ല എന്നുള്ളൊരു ആശങ്കയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല. അതേസമയം പോലീസ് ഈ പറയുന്നത് പോലെ ഇത്തരം കടകൾ പൂർണ്ണമായും അടയ്ക്കാനല്ല നിർദ്ദേശം നൽകിയത്. ഈ പരിസരത്തുള്ള ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന കടകൾക്കാണ് നിർദ്ദേശം നൽകിയത് എന്നുള്ളതാണ് പോലീസ് വിശദീകരിക്കുന്നത്.